അങ്ങനെ ഇതാ രണ്ട് അമ്മച്ചിമാരെ കിട്ടിയിരിക്കുകയാണ്. എൻ്റെ ഇടവും വലവും രണ്ട് പ്രായമുള്ള മുത്തശ്ശിമാരെ കിട്ടിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല പ്രായമുള്ള ആൾക്കാരാണ് കേട്ടോ. ഈ പ്രായമുള്ള ആൾക്കാരെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തലയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, തലമുടി പറ്റെ വെട്ടിയിരിക്കുകയാണ്. അതായത് മുടി മുഴുവനും പൂർണ്ണമായിട്ടും മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം അവരുടെ തലയുടെ മുകളിൽ കണ്ടോ, ഇതുണ്ടോ, ഇതുപോലത്തെ മുത്തുകൾ കൊണ്ടിങ്ങനെ ഒരു മാല ഉണ്ടാക്കി ഇങ്ങനെ ചുറ്റി അവരിങ്ങനെ തലയിൽ വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ നല്ല പ്രായമായ ആൾക്കാരാണ് ഇങ്ങനെ ചെയ്യുക, ഇതുപോലെ മുത്തുകൾ കൊണ്ടിങ്ങനെ തലയിൽ കെട്ടി വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇവരുടെ റിങ്സ്, ഈ റിങ്സ് ഉണ്ടോ, ഇത് അലുമിനിയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
কাড়া আছে কি পাবে?
ആ ഹാ അതായത് ഇവരുടെ കഴുത്തിലിടുന്ന റിങ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ നമ്മുടെ യാത്ര, അതായത് നോർത്ത് ഈസ്റ്റ് യാത്ര തുടരുകയാണ്. തുടരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് ഒഡീഷയിലാണ്. ഒഡീഷയിൽ Malkangiri ജില്ലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. Malkangiri ജില്ലയിൽ ഗോവിന്ദപ്പള്ളി എന്ന ഒരു ചെറു ഗ്രാമത്തിലാണ് നമ്മൾ ഉള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഗോവിന്ദപ്പള്ളി അല്ലെങ്കിൽ ഈ Malkangiri ജില്ലയിൽ ധാരാളം ആദിവാസി ഗോത്ര സമൂഹങ്ങൾ പാർക്കുന്ന ഒരിടം കൂടിയാണ്. അതിൽ ഒരു ഗോത്ര സമുദായം താമസിക്കുന്ന ഒരിടത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. വളരെ യുണീക്കായിട്ടുള്ള ഒരു ഗോത്രമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മോടൊപ്പം നമ്മുടെ ഒരു സുഹൃത്തും ഈ ഒരു യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് ഗണേഷ് എന്നാണ്. ഗണേഷാണ് നമ്മുടെ ഇന്നത്തെ വഴികാട്ടി. ഗണേഷിനെ പരിചയപ്പെടുത്തി തന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഫാദറുണ്ട്, അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ് നമ്മൾ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തി തന്നത്. ഫാദറിനെയൊക്കെ നമ്മളിനി വരും ദിവസങ്ങളിൽ കാണുന്നതായിരിക്കും. ഇന്ന് ഫാദർ കുറച്ച് തിരക്കാണ്. അനിൽ സാറാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B Bro Stories. അങ്ങനെ ആ പ്രീസ്റ്റ് ഹോമിൻ്റെ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഈ ഒരു സീറ്റിൽ അനിൽ സാറാണ് ഇരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന് ചാൻസ് ഇല്ല. ഇന്ന് നമ്മോടൊപ്പം ഗണേഷ് ഉള്ളതുകൊണ്ട് ഗണേഷ് പറഞ്ഞു, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തോളാം, വേറെ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് ആ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അനിൽ സാറിനെ താൽക്കാലികമായിട്ട് ദാ പുറകിലത്തെ സീറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഞാനിവിടെ ഫ്രണ്ടിലിരുന്ന് വീഡിയോ എടുക്കുന്നു. ഒരു സാരഥിയെ കിട്ടിയപ്പോഴത്തേനും വലിയൊരു സന്തോഷം. നമ്മൾ താമസിച്ച സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോന്നിരുന്നു. അവിടെ നിന്ന് മുപ്പത് കിലോമീറ്ററും പിന്നെ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ആദിവാസി ഊര് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാര്യം പ്രത്യേകം പറയണം കേട്ടോ, നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴി, അതായത് ഒറീസയിലെ എല്ലാ വഴികളും വളരെ മനോഹരമായി ടാർ ചെയ്തിട്ടിരിക്കുകയാണ്.
ആന്ധ്രാപ്രദേശിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഒറീസയിൽ നല്ല വഴിയും അത് നല്ല റബ്ബറൈസ്ഡ് ചെയ്ത് മനോഹരമാക്കിയിട്ടിരിക്കുകയാണ് ഓരോ ഭാഗങ്ങളും. പ്രത്യേകിച്ച് ആദിവാസി ഊരുകളിലേക്ക് പോകുന്ന ഓരോ സ്ഥലങ്ങളും നല്ല രീതിയിൽ ടാർ ചെയ്തോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തോ ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഊരിലുള്ള ആൾക്കാർക്കൊക്കെ അനായാസം അവരുടെ ഊരുകളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതെന്തായാലും വലിയൊരു സന്തോഷമായ ഒരു കാര്യമാണ്. നമ്മൾ പിന്നെ ഇതുപോലത്തെ ഉൾഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ നല്ല വഴി കണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ആദിവാസി ഊരുകളൊക്കെ എല്ലാം ഇതുപോലെ തന്നെ ഒന്നെങ്കിൽ ടാർ ചെയ്തിടും, അതല്ല എങ്കിൽ കോൺക്രീറ്റ് ചെയ്ത വഴികളായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഒറീസയിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ പോകുന്ന വഴിയിലൊക്കെ ആണെങ്കിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃഷിയിടങ്ങളാണ്. പ്രത്യേകിച്ച് നെല്ലാണ് ഇവർ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ട സിലുവച്ചനുണ്ടല്ലോ, അപ്പോൾ സിലുവച്ചൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ലാൻഡ് ഉള്ളത്, അതായത് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് ആദിവാസികൾക്കാണ്. ഈ റോഡ് സൈഡിൽ കാണുന്ന എല്ലാ കൃഷിയിടങ്ങളും അവരുടെയാണെന്നാണ് പറഞ്ഞത്. ഉള്ളിലേക്കൊക്കെ വേണമെങ്കിൽ പോയി നമുക്ക് സ്ഥലം വാങ്ങിക്കാം, പക്ഷേ റോഡ് സൈഡിലുള്ള ഭൂമി അവരുടേതായതുകൊണ്ട് അവരിങ്ങനെ അത് കൃഷി ചെയ്ത് നിലനിർത്തിയിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ആദിവാസി ഭൂനിയമപ്രകാരം ഒരാൾക്ക് പോലും ആ ഒരു സ്ഥലം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാനോ അവർക്കത് വിൽക്കാനോ സാധിക്കില്ല. ആദിവാസികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാം, പുറത്തുനിന്നുള്ള ഒരാൾക്കും അത് വാങ്ങിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള ആ ഒരു റൂൾ അല്ലെങ്കിൽ ആ ഒരു നിയമം നിലനിൽക്കുന്നതുകൊണ്ട് മറ്റുള്ള ആൾക്കാർ ഈ ഒരു സ്ഥലം വാങ്ങുകയോ കയ്യേറുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ മുഴുവൻ കൃഷിഭൂമികളായിട്ട് നമ്മൾ കാണുന്നത്. നമ്മൾ കഴിഞ്ഞ യാത്രയിൽ പാർവതിപുരം ജില്ലയിൽ അവിടെ ഒരുപാട് ഗോത്ര സമുദായക്കാരെയൊക്കെ നമ്മൾ പരിചയപ്പെടുകയും അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കുകയൊക്കെ ചെയ്തിരുന്നു. അവിടെ മുതൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന മൽക്കങ്കിരി ഭാഗങ്ങൾ വരെ മുഴുവനും ഈസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം മജോറിറ്റി ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് ആദിവാസികളാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, വിവിധ ആദിവാസി ഗോത്രങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നതും അതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആദിവാസി ഗോത്ര സമൂഹത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പിന്നെ നമ്മൾ നേരെ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ച് അവരുടെ ആ ഊരിലേക്ക് എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി പങ്കുവയ്ക്കാം. അങ്ങനെ പത്തിരുപത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ച് നമ്മൾ ആദിവാസി ഊരിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ വരാനുള്ള വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്തിടയ്ക്കാണ് അത് ടാർ ചെയ്തിരുന്നത്. അതിനു മുൻപ് മൺപാതകളായിരുന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ സുഹൃത്ത് അങ്ങനെയാണ് പറഞ്ഞത്, മൺപാതകളായിരുന്നു ആ ഒരു സമയത്തുണ്ടായിരുന്നത്. ഇപ്പോൾ വഴിയൊക്കെ ടാർ ചെയ്തുകൊണ്ട് നമുക്ക് അനായാസം ഇവിടെ എത്താനായിട്ട് സാധിക്കും. ഒരു മലയുടെ മുകളിലാണ് ഈ ആദിവാസി ഊര് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഏകദേശം പത്തെഴുപത്തഞ്ച് വീടുകളാണ് ഉള്ളത്. കുറച്ചെങ്കിലും ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നു, നിങ്ങൾ ഈ ആദിവാസി ഊരുകൾ മാത്രമേ കാണുന്നുള്ളൂ അല്ലെങ്കിൽ സന്ദർശിക്കുന്നുള്ളൂ എന്നുള്ളതൊക്കെ. ഒരു കാര്യം മനസ്സിലാക്കുക, ശരിക്കും ഒരു യാത്ര എന്ന് പറയുമ്പോൾ ഒരു നാടിനെ നമ്മൾ അറിയുക എന്നുള്ളതാണ്. അതിനകത്ത് ഈ ആദിവാസി ഗോത്ര സമുദായങ്ങൾ താമസിക്കുന്ന ഇടങ്ങൾ വരെയുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ സന്ദർശിച്ച് വന്ന വഴികളൊക്കെ ഇവർ കൂടുതലായിട്ടുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനുള്ളത് ഇതുപോലത്തെ വ്യത്യസ്തമായ ഗോത്ര സമൂഹങ്ങളെയാണ്. നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. ഒരാളുടെ സഹായമില്ലാതെ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. കാരണം ഇവരുടെ ആദിവാസി ഗോത്ര സമുദായങ്ങൾ സംസാരിക്കുന്ന ഭാഷ പോലും വ്യത്യസ്തമാണ്. ഇവിടെ നമുക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മുടെ കൂടെ വന്ന ഗണേശ് പറയുകയുണ്ടായി, അവർക്ക് ഒഡിയ ഭാഷ അറിയില്ല, അതുകൊണ്ട് തന്നെ അവരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനേ സാധിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിയാവുന്നത് കൊണ്ട് ഇവരുമായിട്ട് സംസാരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ആദിവാസി ഊരുകൾ മാത്രം ചെയ്യുന്നത് എന്നുള്ളത്. അതിനുള്ള ഒരു മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മളൊരു അഞ്ചെട്ട് വർഷം അല്ലെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞ് ഈ ഒരു ഭാഗങ്ങളിലേക്ക്, അതായത് നമ്മൾ സന്ദർശിച്ച് വന്ന ആദിവാസി ഊരുകളിലേക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇപ്പോൾ തന്നെ അവർ അവരുടെ രീതികൾ, വസ്ത്രധാരണങ്ങളിലായാലും അതോടൊപ്പം തന്നെ ആചാര അനുഷ്ഠാനങ്ങളിലാണെങ്കിലും ഗൃഹനിർമ്മാണ രീതികളിലാണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന വീഡിയോസൊക്കെ ആയിരിക്കും ഭാവിയിൽ മറ്റുള്ള അല്ലെങ്കിൽ കുറേയെങ്കിലും ആൾക്കാർക്ക് ഉപകാരപ്രദമാകുന്നത്. അതും കൂടെ മുൻനിർത്തിയിട്ടാണ് നമ്മളിങ്ങനത്തെ കാഴ്ചകൾ ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഈ ഒരു ആദിവാസി ഊരിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ബോണ്ട എന്ന ഒരു ആദിവാസി ഗോത്ര സമുദായങ്ങൾ താമസിക്കുന്ന ഒരിടമാണ്. ഈ ഒരു ആദിവാസി ഊരിലേക്ക് എത്തിച്ചേരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വീടുകളാണ്. അതിൻ്റെ മേൽക്കൂര നോക്കുകയാണെങ്കിൽ സിമൻറ്റ് ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഇത് പുല്ലുമേഞ്ഞ വീടുകളായിരുന്നു. പിന്നീട് സമീപകാലത്ത് സമീപകാലത്തെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ മുതലാണ് ഇതുപോലത്തെ സിമൻറ്റ് ഷീറ്റുകൾ അതോടൊപ്പം തന്നെ ടിൻ ഷീറ്റുകളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഈ ഗോത്ര സമുദായത്തെ പരിചയപ്പെടുന്നതിന് മുന്നേ ഇവിടുത്തെ സ്ത്രീകളുടെ വസ്ത്രധാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. നമ്മൾ ആദ്യമേ വരുമ്പോഴേ കാണുന്നത് കുറച്ച് പ്രായം ചെന്ന സ്ത്രീകൾ ഒരു പ്രത്യേക രീതിയിൽ അവർ ആഭരണങ്ങൾ ധരിച്ചിരിക്കുന്നത് കാണാം. അത് മാത്രമല്ല, അവർ വസ്ത്രം ധരിച്ചിരിക്കുന്ന രീതികളാണെങ്കിലും വ്യത്യസ്തമാണ്. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് പല ആദിവാസി ഊരുകളിലൂടെയൊക്കെ സന്ദർശിക്കുകയും അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആദിവാസി ഗോത്ര സമുദായമാണ് ഒഡീഷയിലുള്ള bonda tribe. ഒഡീഷ എന്ന് എടുത്തു പറയാനുള്ള കാരണം ഒഡീഷയിൽ മാത്രമേ ഈ ഒരു ഗോത്ര സമുദായത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഊരിലൂടെയൊക്കെ നടന്ന് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഒട്ടുമിക്ക വീടുകളും പൂട്ടിയിരിക്കുകയാണ്, എല്ലാവരും കൃഷിസ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു കൃഷി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആദിവാസി ഗോത്ര സമുദായങ്ങൾ ചെയ്യുന്ന രീതിയിലൊന്നുമല്ല.
ഇവരിങ്ങനെ കൂട്ടമായിട്ട് ഒരു സ്ഥലത്ത് താമസിക്കുകയാണ്. അതിനുശേഷം ഇവരുടെ കൃഷിസ്ഥലങ്ങളൊക്കെ ചിലപ്പോൾ രണ്ടോ മൂന്നോ മൂന്നാലഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് അവിടെയാണ് അവർ കൃഷി ചെയ്യുന്നത്. പ്രധാനമായിട്ടും നെല്ല്, അതോടൊപ്പം തന്നെ ചെറുധാന്യങ്ങൾ, പച്ചക്കറികളൊക്കെ തന്നെയാണ് ഇവർ കൃഷി ചെയ്യുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു കാലഘട്ടങ്ങളിൽ ഇങ്ങോട്ടൊന്നും പേടിച്ചിട്ട് ആൾക്കാരൊന്നും ഈ ഒരു ഗ്രാമത്തിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു ഊരിലേക്കോ ഒന്നും വരില്ലായിരുന്നു. നമ്മൾ വന്ന വഴികളൊക്കെ അങ്ങനത്തെ വഴികളായിരുന്നു. സമീപകാലത്താണ് ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടായത്. കുറച്ചെങ്കിലും ആൾക്കാർ പുറത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്ക് എത്തി തുടങ്ങിയത്. അതിനും ഒരു കാരണമുണ്ട്, അത് ഞാൻ വഴിയേ പറയാം. ഇവിടെ നിന്ന് ഒച്ചത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പണി പാളും, അതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് ഇപ്പോൾ ഇവിടെ ഈ ഒരു ഊരൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ଆଶା ଆଶା ଦିଦି ରହିଛି ତ ଏଇଠି ସେ ବାଟେ। ହଁ ହଁ, ଘରେ ଘରେ ରହିଛି, ସେ କେନ ଗଲା আছে? ଓ ଘର କାମ କଲାନି ହେଲେ ତ ରହିଛି ଘରେ ନାଇଁ କି?
ବାବୁ
നാം ബാബു, നാം തുമ്ര നാ കൗൺ?
ମନ୍ଦୁସ ମଟୁ ମଟୁ
മുന്തൂസ്, മോട്ടു, മോട്ടു, ഓ മോട്ടോ, അച്ഛനെ
ମଟୁ ଇମେ ବାବୁ
ബാബു. അങ്ങനെ ഇതാ രണ്ട് അമ്മച്ചിമാരെ കിട്ടിയിരിക്കുകയാണ്. എൻ്റെ ഇടവും വലവും രണ്ട് പ്രായമുള്ള മുത്തശ്ശിമാരെ കിട്ടിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല പ്രായമുള്ള ആൾക്കാരാണ് കേട്ടോ. ഈ പ്രായമുള്ള ആൾക്കാരെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തലയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. തലമുടി പറ്റ വെട്ടിയിരിക്കുകയാണ്. അതായത് മുടി മുഴുവനും പൂർണ്ണമായിട്ടും മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം അവരുടെ തലയുടെ മുകളിൽ കണ്ടോ, ഇതുണ്ടോ, ഇതുപോലത്തെ മുത്തുകൾ കൊണ്ടിങ്ങനെ ഒരു മാല ഉണ്ടാക്കി ഇങ്ങനെ ചുറ്റി അവരിങ്ങനെ തലയിൽ വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ നല്ല പ്രായമായ ആൾക്കാരാണ് ഇങ്ങനെ ചെയ്യുക, ഇതുപോലെ മുത്തുകൾ കൊണ്ടിങ്ങനെ തലയിൽ കെട്ടി വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇവരുടെ റിങ്സ്, ഈ റിങ്സ് ഉണ്ടോ, ഇത് അലുമിനിയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
କାଡୁ আছে କି
ആ ആ അതായത് ഇവരുടെ കഴുത്തിലിടുന്ന റിങ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിയുന്നത് മുതലാണ് ഇവരിത് അണിയുന്നത്. അതിനി മരിക്കുന്നവരെ അവരിങ്ങനെ അത് കൊണ്ടു നടക്കും. അതിലേക്കൊക്കെ നമുക്ക് വരാം. ഈ പ്രായമുള്ള അമ്മച്ചിമാരെ കണ്ടപ്പോൾ ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവരെ നിർത്തിയത്. നല്ല അമ്മച്ചിയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേനും തന്നെ ഓടി വന്നു. ആദ്യം ഇവർ തലയിൽ ഇത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തലയിൽ വെക്കണം, തലയിൽ വെച്ചെങ്കിൽ മാത്രമേ ഞാൻ ഫോട്ടോ എടുക്കുള്ളൂ എന്ന് പിന്നീട് പറഞ്ഞു. അങ്ങനെ ഓടി വന്നിട്ട് ഇതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വന്നതാണ്. നമ്മളിപ്പോൾ ഫോട്ടോ എടുത്ത് അവരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് വലിയ സന്തോഷമായി.
ଭଲ আছে ଫଟୋ।
नाम
ନା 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 କହିଦେ,
ଲସ୍ମା କିର୍ଜାନି ବୋଲନ୍ କି ହୁଁ
लोचमा। अच्छा, ये अम्मा का नाम
ନା ସୁ
ନା କହିଦେ।
ତାଲେ ଆଦିବାରେ
ଡାଙ୍ଗଡ଼ା ମାଝି ନା ଆଦିବାରୀ
हाँ?
ଦାଙ୍ଗଡ଼ାବାଜି ଆଦିବାରେ
ଡାଙ୍ଗଡ଼ା ମାଝି।
क्या बोला?
ଆଦି ଆଦିବାରି ଦାଙ୍ଗଡ଼ାବାଜି
କାଇଁ ନା ଆଦି ମାରି ଦାଙ୍ଗଡ଼ା ମାଝି।
ଓଇ।
ആദ്യമാരി ദങ്കടമശി. ഓക്കെ, അച്ഛാ.
പേര് പിടി കിട്ടിയില്ലേ?
പേര് കൂടിയിട്ട് ഒരു പിടി കിട്ടുന്നില്ല എന്താണെന്ന്.
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ ഒരു സ്ഥലം ഒഡീഷയിലെ തന്നെ വളരെ ഉൾപ്രദേശത്താണ്. ഈസ്റ്റേൺ ഗാട്ട്സ് എന്ന മലനിരകളുടെ മുകളിലുള്ള ഒരു ആദിവാസി ഊരിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഒരു ആദിവാസി ഗോത്രം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നൊരു ആദിവാസി ഗോത്രമാണ്. ഈ ഗോത്രം അറിയപ്പെടുന്നത് ബോണ്ട ഗോത്ര വിഭാഗമെന്നാണ്. ബോണ്ട ഗോത്ര വിഭാഗക്കാരുടെ ജനസംഖ്യ വളരെ കുറവാണ്. ഏകദേശം പന്ത്രണ്ടായിരത്തോളം പേർ മാത്രമാണ് ബോണ്ട ഗോത്ര വിഭാഗത്തിലുള്ളത്. ഈ ഗോത്ര വിഭാഗം ഒഡീഷ സംസ്ഥാനത്ത് മാത്രം കാണപ്പെടുന്ന ഒരു ഗോത്ര സമുദായമാണ്. നമ്മൾ കണ്ടിട്ടുള്ള മറ്റ് ഗോത്ര വിഭാഗങ്ങളെ അപേക്ഷിച്ച് ധാരാളം വ്യത്യസ്തത പുലർത്തുന്ന ഒരു ഗോത്ര വിഭാഗം കൂടിയാണ് ബോണ്ട ഗോത്ര വിഭാഗം. ഈ ഗോത്ര വിഭാഗം വളരെയേറെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു ഗോത്ര സമുദായമാണ്. ഒഡീഷയിലെ Malkangiri ജില്ലയിലുള്ള ഈസ്റ്റേൺ ഗാട്ട്സുമായി ബന്ധപ്പെട്ട കാടുകൾക്കുള്ളിലാണ് ഈ ഗോത്ര വിഭാഗം അധിവസിച്ചു വരുന്നത്. കുറേ നാൾ മുമ്പ് വരെയൊക്കെ ഈ ഗോത്രവിഭാഗം പൊതുസമൂഹവുമായിട്ട് ഇടപഴകാൻ വളരെയേറെ വിമുഖരായിരുന്നവരാണ്. പിന്നീട് ചില മാറ്റങ്ങളൊക്കെ വന്നു. എന്നിരുന്നാലും പൂർണ്ണമായിട്ട് അവർ മാറി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിനോടനുബന്ധിച്ച് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്, ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നമ്മളെ കണ്ടപ്പോൾ തന്നെ ആൾക്കാർ ഒഴിഞ്ഞു മാറുകയും സംസാരിക്കാനൊക്കെ വിമുഖത പ്രകടിപ്പിക്കുകയുമാണ് ഉണ്ടായത്. അതുപോലെ തന്നെ പൊതുസമൂഹവുമായിട്ട് ഇഴുകിച്ചേരാത്തത് മൂലം ഈ ഒരു ഗോത്ര വിഭാഗക്കാരുടെ സാക്ഷരത വളരെ കുറവാണ്. ഈ ഗോത്രത്തിലുള്ള ഏകദേശം ആറ് ശതമാനം പേർക്ക് മാത്രമാണ് എഴുതാനും വായിക്കാനുമൊക്കെ അറിയുന്നത്. മറ്റ് ഗോത്രങ്ങളെയൊക്കെ അപേക്ഷിച്ചിട്ട് ബോണ്ട ഗോത്ര വിഭാഗക്കാരുടെ വസ്ത്രധാരണം വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണുള്ളത്. പ്രത്യേകിച്ച് ബോണ്ട ഗോത്രത്തിലെ സ്ത്രീകളുടേത്. പഴയ കാലങ്ങളിലൊക്കെ ഈ ഗോത്രത്തിലെ സ്ത്രീകൾ മുത്തുമാലകൾ ഉപയോഗിച്ച് മാത്രമാണ് അവരുടെ മാറ് മറച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായി. അവരിപ്പോൾ ഒരു ചേല ശരീരത്തിൽ ചുറ്റുന്നുണ്ട്. പിന്നെ സവിശേഷമായ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, സ്ത്രീകളൊക്കെ അവരുടെ കഴുത്തിന് ചുറ്റും ധാരാളം അലൂമിനിയം വളയങ്ങൾ ധരിച്ചിട്ടുണ്ട്. ഈ ഗ്രാമത്തിലുള്ള ഒരുപാട് സ്ത്രീകൾ അങ്ങനെ ധരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇങ്ങനെ കഴുത്തിന് ചുറ്റും അലൂമിനിയം വളയങ്ങൾ ധരിക്കുന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞു. ചില ആൾക്കാർ പറയുന്നത് വിവാഹത്തിന് ശേഷം മാത്രമാണ് സ്ത്രീകൾ ഇങ്ങനെയുള്ള അലൂമിനിയം വളയങ്ങൾ കഴുത്തിൽ ധരിക്കുന്നതെന്നും, മറിച്ച് ചിലർ പറയുന്നു പെൺകുട്ടികൾ പ്രായപൂർത്തിയായാലാണ് ഇത് ധരിക്കുന്നതെന്നുമാണ്. പിന്നെ ഈ ബോണ്ട ഗോത്രക്കാരുടെ ഇടയിൽ വിവാഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യകാലങ്ങളിൽ കുട്ടികളൊരു പത്ത് പന്ത്രണ്ട് വയസ്സ് പ്രായമാകുമ്പോഴാണ് അവരുടെ വിവാഹം നടത്തിയിരുന്നത്. പിന്നീട് വിവാഹപ്രായം സംബന്ധിച്ച നിയമമൊക്കെ ശക്തമായതിനു ശേഷം പതിനെട്ട് വയസ്സിന് ശേഷമാണ് വിവാഹങ്ങൾ നടത്താറുള്ളത്. വിവാഹം നടത്താനായിട്ട് വധുവിൻ്റെ വീട്ടുകാർ സ്ത്രീധനം കൊടുക്കാറുണ്ട്. അത് പശുക്കളെയൊക്കെ ആയിട്ടാണ് കൊടുക്കാറുള്ളത്. എത്രത്തോളം പശുക്കളെയാണ് സ്ത്രീധനമായി കൊടുക്കുന്നത് അത്രത്തോളമാണ് പെൺവീട്ടുകാരുടെ ധനശേഷി കണക്കാക്കുന്നത്. ബോണ്ട ഗോത്രക്കാരുടെ ഇടയിൽ വിവാഹം സംബന്ധിച്ച് വളരെ കർക്കശമായ നിലപാടാണ് അവർക്കുള്ളത്. അതായത് ഗോത്രത്തിന് വെളിയിൽ നിന്ന് വിവാഹം കഴിക്കുകയാണെങ്കിൽ പിന്നീട് ആ കുട്ടികളെ വീട്ടിലേക്ക് അവർ പ്രവേശിപ്പിക്കുകയില്ല. ഏതാണ്ടൊരു ഭ്രഷ്ട് കൽപ്പിക്കുന്ന രീതിയാണ് അവലംബിക്കുന്നത്. വിവാഹമോചനം സംബന്ധിച്ചും ഈ ഗോത്രത്തിന് കർക്കശമായിട്ടുള്ള നിയമങ്ങളാണുള്ളത്. വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീ പരപുരുഷനുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ഭർത്താവിന് വിവാഹ സമയത്ത് ചിലവായ തുകയുടെ ഇരട്ടി തുക ഈ സ്ത്രീയുടെ കുടുംബം നൽകേണ്ടി വരും. അതേപോലെ തന്നെയാണ് പുരുഷൻ്റെ കാര്യത്തിലും. പുരുഷൻ്റെ കാര്യത്തിലും വിവാഹമോചനത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ പിന്നീട് ആ പുരുഷന് ഒരിക്കലും വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. വിവാഹവുമായി ബന്ധപ്പെട്ട് ഈ ഗോത്രത്തിന് അവരുടേതായിട്ടുള്ള പാട്ടുകളും ഡാൻസുകളുമൊക്കെ ആടിയും പാടിയുമാണ് ആഘോഷിക്കപ്പെടാറ്. ബോണ്ട ഗോത്ര വിഭാഗക്കാരുടെ മതപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരിൽ ഭൂരിപക്ഷം പേരും ഹിന്ദുമത വിശ്വാസികളാണ്. അവരുടെ വിശ്വാസമനുസരിച്ച് അവർ ആരാധിക്കുന്നത് മഹാപ്രഭുവിനെയാണ്. അതിനുവേണ്ടി ഒരു പ്രത്യേക ക്ഷേത്രമൊന്നും തന്നെയില്ല. അവരൊരു മരച്ചുവട്ടിലാണ് ഈ വിഗ്രഹങ്ങളൊക്കെ പ്രതിഷ്ഠിച്ചിട്ട് ആരാധിക്കുന്നത്. ബോണ്ട ഗോത്ര വിഭാഗക്കാരുടെ മരണാനന്തര ചടങ്ങുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ചിതയൊരുക്കി കത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ചില ചടങ്ങുകളൊക്കെയുണ്ട്. അതുമാത്രമല്ല, മരണത്തിന് ഒരു പത്ത് ദിവസങ്ങൾക്ക് ശേഷം അവരൊരു പശുവിനെ ബലി നൽകുകയും ചെയ്യും. ഈ ഗോത്രവിഭാഗക്കാരുടെ ഉപജീവനം കാലി വളർത്തലും പിന്നെ കൃഷിയുമാണ്. അവർ നേരത്തെ പറഞ്ഞതുപോലെ കുറേ ദൂരെയുള്ള കൃഷിയിടങ്ങളിലൊക്കെയാണ് കൃഷി ചെയ്തു വരുന്നത്. അത് നെല്ലും ചെറുധാന്യങ്ങളും പിന്നെ കുറച്ച് പച്ചക്കറികളുമൊക്കെയാണ്. പക്ഷേ ഒരു പ്രധാന കാര്യം, ഈ കൃഷിയിൽ നിന്നൊന്നും അവരുടെ പട്ടിണി മാറ്റാനായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ തികയാത്തൊരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ കടം വാങ്ങിക്കേണ്ട ഒരു സ്ഥിതി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ വേണ്ടി അവർ കടം വാങ്ങുന്നത് ഈ ഗോത്രത്തിൽ തന്നെയുള്ള കുറച്ച് കൃഷിഭൂമിയൊക്കെ കൂടുതലുള്ള ആൾക്കാരിൽ നിന്നായിരിക്കും. ഇങ്ങനൊരവസ്ഥയാണ് ഇവിടെ നമ്മൾ വന്നപ്പോൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മിക്കവാറും എല്ലാ വീടുകളും തന്നെ കടക്കെണിയിലാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങിക്കുന്നൊരവസ്ഥ. ഈ ഗോത്രവിഭാഗക്കാരുടെ ഭാഷയും ബോണ്ട എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യ സർക്കാർ ഭാരതത്തിലുള്ള ഏറ്റവും അപരിഷ്കൃതമായിട്ടുള്ള ഗോത്രവിഭാഗത്തിൻ്റെ പട്ടികയിലാണ് ബോണ്ട ഗോത്രവിഭാഗത്തെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബോണ്ട ഗോത്രവിഭാഗക്കാരുടെ സാമൂഹ്യവും സാംസ്കാരികവുമായിട്ടുള്ള പിന്നോക്കാവസ്ഥ പരിഗണിച്ച് ഒഡീഷ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബോണ്ട ഡെവലപ്മെൻറ്റ് ഏജൻസി എന്നൊരു ഏജൻസി സ്ഥാപിക്കുകയുണ്ടായി. ആ ഏജൻസിയുടെ ഒരു പ്രധാന ഉദ്ദേശം ബോണ്ട ഗോത്ര വിഭാഗക്കാർക്കിടയിൽ വിദ്യാഭ്യാസ ഉന്നമനം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത്രയും നാളത്തെ പ്രവർത്തന ഫലമായിട്ടൊന്നും അവർക്ക് കാര്യമായ ചലനം ഈ രംഗത്ത് സൃഷ്ടിക്കാനായില്ല എന്നത് ദുഃഖകരമായ ഒരു വസ്തുതയാണ്. ബോണ്ട വിഭാഗക്കാരുടെ സാമൂഹ്യ ക്രമമനുസരിച്ച് ഇതൊരു മാട്രിയാർച്ചിക്കൽ സൊസൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗോത്രത്തിൽ സ്ത്രീകൾക്കാണ് പ്രഥമ പരിഗണനയും. ഇതോടനുബന്ധിച്ച് കൗതുകകരമായ ഒരു കാര്യം, ഇവിടെയുള്ള സ്ത്രീകൾ വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നത് അവരെക്കാളും പത്തോളം വയസ്സ് പ്രായക്കുറവുള്ള ആണുങ്ങളെയാണ്. അപ്പോൾ ഇത് തന്നെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഗോത്രത്തിൽ സ്ത്രീകൾക്കുള്ള പ്രാമുഖ്യത്തിന്. അതുപോലെ ഈ ഗോത്രക്കാർക്കിടയിൽ മദ്യം ഒരു വലിയ പ്രശ്നമാണ്. ഇവിടെ അവർ സ്വന്തമായിട്ട് മദ്യം വാറ്റിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മദ്യപാനം മൂലമുണ്ടാകുന്ന സാമൂഹ്യ സ്പർദ്ധകളൊക്കെ ഇവിടെ വ്യാപകമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ബോണ്ട വിഭാഗക്കാരുടെ ഈ ഊരിലൂടെ നമ്മൾ ചുറ്റി സഞ്ചരിച്ചപ്പോൾ കണ്ട കാഴ്ചകളും വിശേഷങ്ങളും.
നമ്മളങ്ങനെ ഊരിലൂടെ നടക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് അമ്മച്ചിമാരെയും കൂടെ പരിചയപ്പെട്ടിരിക്കുകയാണ്. ഇവരൊന്നും ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാനായിട്ട് ഇവർ സമ്മതിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ആ, അത് തന്നെ, അതാണ് പ്രശ്നം. ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല, അതാണ് ഒരു പ്രശ്നം. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട അമ്മച്ചിമാരിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് നമുക്കിവരെ കാണാൻ സാധിക്കും. ഇവർ ശരീരത്തിലൊക്കെ കുറേ മുത്തുമാലകൾ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവരുടെ റിങ്സ്, ആ വളയങ്ങൾ നേരത്തെ കണ്ടതിനേക്കാളും കൂടുതലാണ്. രണ്ടമ്മച്ചിമാർക്ക് വളയങ്ങളുണ്ട്, ഒരമ്മച്ചിക്ക് വളയങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചില്ല. അതെന്താണെന്നുള്ളത് ഇനി പിന്നീട് ചോദിച്ച് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ തലയിൽ മുത്തുമാല നമുക്ക് കുറേ എണ്ണം ഒരു കിരീടം പോലെ വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അത് മൂന്നമ്മച്ചിമാരും വെച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ കമ്മലാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഒരു പ്രത്യേകതരം ഒരു കമ്മലാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു വലിയ റൗണ്ടിലുള്ള ഒരു വളയം, അതിലിങ്ങനെ ഞാത്ത് പോലെ എന്തോ ഒരു സാധനം തൂക്കിയിട്ടിരിക്കുകയാണ്. ഒരു വലിയ കമ്മലാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമുക്കിവിടെ ഭാഷ അറിയില്ലാത്ത വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ കൂടെ വന്ന ഗണേശനും ഇവരുടെ ഭാഷ അറിയില്ല. ഭാഗ്യത്തിന് ഈ ഒരു വില്ലേജിൽ ഒടിയ അറിയാവുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സഹായത്താലാണ് നമ്മൾ ഈ മൂന്ന് പേരെ അറേഞ്ച് ചെയ്ത് നിർത്തിയത്. നമ്മളെ കാണുമ്പോൾ തന്നെ ഇവർ ഓടി ഒളിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കൂടെ വന്ന ആൾ ഇവരുമായിട്ട് സംസാരിച്ചു, കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ടാണ് ഒന്ന് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ അവരെ പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. എല്ലാ ആൾക്കാരും ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാനായിട്ട് സമ്മതിക്കില്ല. പിന്നെ ഇവർ പൊതുസമൂഹമായിട്ടൊന്നും ഇടപഴകുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ ആവണം ഇവർ ഈ പറയുന്ന രീതിയിൽ നമ്മളെയൊക്കെ കാണുമ്പോൾ ഓടി ഒളിക്കുന്നത്. എന്തായാലും നമ്മളിവിടെ പരിചയപ്പെട്ട ഒരാളുള്ളത് കൊണ്ട് നമുക്ക് ഇവരുടെ രണ്ട് ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിച്ചാണ്. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞല്ലോ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോയിരിക്കുകയാണ്. ഇവരുടെ പറമ്പുകളിലും അതോടൊപ്പം തന്നെ മലമുകളിലൊക്കെയാണ് ഇവരെന്തൊക്കെയോ കൃഷി ചെയ്യുന്നത്. അപ്പം അങ്ങോട്ടൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ കുറച്ച് കുട്ടികളും കുറച്ച് അമ്മച്ചിമാരും കുറച്ച് ചേച്ചിമാരൊക്കെയാണ് ഈ ഒരു ഗ്രാമത്തിൽ നമുക്കിപ്പോൾ നിലവിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്.
നമ്മൾ ഈ ഊരിലൂടെയൊക്കെ കുറച്ച് നടന്നപ്പോൾ കുറച്ച് ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടല്ലോ. അതിൽ കുറച്ച് പ്രായമായ ആൾക്കാരുമൊക്കെ ഉണ്ടായിരുന്നല്ലോ. നമ്മളിപ്പോൾ ഈ ഊരിലെ പ്രായമായ സ്ത്രീകളെ കണ്ടത് ഒരു ചെറിയ ചേലയൊക്കെ ചുറ്റിയിട്ടാണ്. ചിലർ നൈറ്റി പോലൊരു വസ്ത്രവും ധരിച്ച് കണ്ടു. അതിൽ അവരുടെ പരമ്പരാഗതമായിട്ടുള്ള മുത്തുകൊണ്ട് കോർത്തിട്ടുള്ള മാലകളൊക്കെ അവർ ധരിച്ചിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്നും ആയിരുന്നില്ല അവരുടെ വേഷഭൂഷാദികളൊക്കെ. അന്നത്തെ കാലത്ത് ഈ ഗോത്രത്തിലെ സ്ത്രീകൾ നാണം മറച്ചിരുന്നത് മുത്തുകൾ കൊണ്ട് തീർത്ത മാലകൾ കൊണ്ട് മാത്രമായിരുന്നു. കാലം മുന്നോട്ട് പോയപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇനി എത്ര കാലം ഇവരുടെ സവിശേഷമായിട്ടുള്ള ഈ വസ്ത്രധാരണ രീതികളൊക്കെ അവർ ധരിക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയത് എന്താണെന്ന് വെച്ചാൽ, അവർ കഴുത്തിന് ചുറ്റും ധരിക്കുന്ന ആ ഒരു അലൂമിനിയം വളയങ്ങളുണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ ഈ ഊരിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെന്നും അവർ ഓർഡറിനനുസരിച്ചിട്ട് അലൂമിനിയം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാണ് ഈ വളയങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതെന്നുമാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഈ ഊരിലൂടെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ കണ്ട മറ്റൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഈ ഊരിൻ്റെ എല്ലാ വഴികളിലും ധാരാളം പന്നികളും അവയുടെ കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് ഈ ഗ്രാമത്തിലൂടെ തീറ്റ തേടി നടക്കുന്ന കാഴ്ചയും നമുക്ക് ഒരുപാട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ ബോണ്ട ഗോത്ര വിഭാഗക്കാർ പന്നിമാംസം ധാരാളം കഴിക്കുന്നവരാണെന്നാണ് അറിയാൻ സാധിച്ചത്. ബോണ്ട ഗോത്ര വിഭാഗക്കാരുടെ ഗൃഹനിർമ്മാണ രീതി മറ്റ് ഗോത്ര വിഭാഗക്കാരിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമാണ്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ച ഒരു കാര്യം, ഒരു വീടുകൾക്കും ജനലുകളില്ല എന്നുള്ളതാണ്. ഒരു വാതിലോ അല്ലെങ്കിൽ രണ്ട് വാതിലുകളോ മാത്രമാണ് വീടുകൾക്കുള്ളത്. വീടുകളുടെ ചുമരുകളെല്ലാം തന്നെ മണ്ണ് തേച്ച് പിടിപ്പിച്ച് മിനുസമാക്കിയിരിക്കുകയാണ്. അതുകൂടാതെ വീടുകളുടെ തറയും തിണ്ണയുമൊക്കെ ചാണകം മെഴുകി വൃത്തിയാക്കി സൂക്ഷിച്ചിരിക്കുന്നതും കാണാൻ സാധിച്ചു. വീടുകളുടെയൊക്കെ മേൽക്കൂര സിമൻറ്റ് ഷീറ്റും ടിൻ ഷീറ്റും ഉപയോഗിച്ചിട്ടാണ് മേഞ്ഞിരിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ അത് പുല്ല് മേഞ്ഞവയായിരുന്നെങ്കിലും പിന്നീട് പുല്ലിൻ്റെ ദൗർലഭ്യമൊക്കെ വന്നതിന് ശേഷം അവർ ഈ രീതിയിലുള്ള മേൽക്കൂര നിർമ്മാണത്തിലേക്ക് തിരിയുകയായിരുന്നു. ഈ ഗോത്രത്തിലെ കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോൾ ഒരു ചെറിയ സങ്കടമില്ലാതില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരാരും സ്കൂളിൽ പോകുന്നത് നമ്മൾ കണ്ടില്ല. നമ്മൾക്കൊപ്പം വന്ന ഗണേഷിനോട് ചോദിച്ചപ്പോൾ ഗണേഷ് പറഞ്ഞത് ഇവരാരും തന്നെ സ്കൂളിൽ പോകാറില്ല. നമ്മൾ കണ്ട കാഴ്ചയും അത് തന്നെയാണ്. പെൺകുട്ടികളൊക്കെ അമ്മമാരെ തുണി കഴുകാനും പാത്രം കഴുകാനൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ആൺകുട്ടികളൊക്കെ ആടുമാടുകളെയൊക്കെ മേയ്ക്കാൻ അടുത്തുള്ള വനത്തിലേക്ക് പോകുന്നതും പതിവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം ഒരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഗവൺമെൻറ് പോലും എത്ര പരിശ്രമിച്ചിട്ടും ഇവരുടെ പ്രാഥമിക വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനായിട്ട് ഒരു രീതിയിലും സാധിക്കാതെ വരുന്നത്. ഇത്രയേറെ ശോചനീയമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ അവസ്ഥയാണ് ബോണ്ട ഗോത്ര വിഭാഗക്കാർക്കിടയിലുണ്ടെങ്കിലും ശുഭകരമായൊരു വാർത്ത നമ്മൾക്ക് ഇവിടെ എത്തിയപ്പോൾ അറിയാൻ കഴിഞ്ഞു. അതായത് ഈ ബോണ്ട ഗോത്രത്തിലുള്ള ഒരു പെൺകുട്ടിക്ക്, അവരുടെ പേര് ബിനി മുതലി എന്നാണ്. ആ പെൺകുട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒഡീഷ സർക്കാർ നടത്തിവരുന്ന ഒഡീഷ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിക്കുകയും ഒഡീഷ സർക്കാരിൻ്റെ കീഴിൽ ഉദ്യോഗസ്ഥയായി സേവനമനുഷ്ഠിക്കുന്നു എന്നുള്ളതും വളരെ ശുഭകരമായൊരു വാർത്തയാണ് ഇതിനിടയ്ക്ക് നമ്മൾക്ക് കേൾക്കാനായത്. ഇനി ബോണ്ട ഗോത്രത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം പങ്കുവയ്ക്കുകയാണെങ്കിൽ ഈ ഒരു ഗോത്ര വിഭാഗക്കാർ ഓസ്ട്രോ ഏഷ്യാറ്റിക് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ട്രൈബാണ്. ഇവർ ഏകദേശം അറുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലേക്ക് ആദ്യമായി കുടിയേറി പാർത്തവരാണ്. നമ്മൾ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നുവല്ലോ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഗോത്ര വിഭാഗക്കാരാണ് ഇവരെന്ന്. ഇത് തന്നെയാണ് ആ പറഞ്ഞതിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ തെളിവും. ഇതിനിടയ്ക്ക് നിങ്ങളോട് ഒരു കാര്യം പങ്കുവയ്ക്കാനുള്ളത്, ഞങ്ങൾ ഈ ഗോവിന്ദ് പള്ളി ഭാഗത്തേക്ക് വന്ന സമയത്ത് ഇവിടെ ഒരു വലിയ ചന്ത പ്രവർത്തിക്കുന്നത് കണ്ടു. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫാദർ കുമിത്തിന്റെ പ്രീസ്റ്റ് ഹൗസിൻ്റെ സമീപത്താണ് ഈ ഒരു ആഴ്ചച്ചന്ത പ്രവർത്തിക്കുന്നത്. ഇത് എല്ലാ ചൊവ്വാഴ്ചയുമാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ചന്ത പ്രവർത്തിക്കുന്ന ദിവസം ഈ ഗോവിന്ദപ്പള്ളി അല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള പട്ടണങ്ങളിൽ നിന്നൊക്കെ ധാരാളം കച്ചവടക്കാർ ഇവിടെ കച്ചവടത്തിനായി എത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഈസ്റ്റേൺ ഗാട്ട്സ് മലനിരകളിലൊക്കെ താമസിക്കുന്ന വിവിധ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളെല്ലാവരും ഈ ചന്തയിലെത്താറുണ്ട്. അവർ ഈ ചന്തയിലെത്തുന്നതിനും ഒരു കാരണമുണ്ട്. അവരുൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവിഭവങ്ങളും ചില കരകൗശല വസ്തുക്കളുമൊക്കെ ഈ ആഴ്ചച്ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരിവിടെ എത്തിച്ചേരുന്നത്. അതുകൂടാതെ അവർക്ക് വേണ്ടുന്ന അത്യാവശ്യ വസ്തുക്കളൊക്കെ വാങ്ങിക്കാനും കൂടിയിട്ടാണ് ഇവരുടെ ചന്തയിലേക്കുള്ള വരവ്. ഈ ഒരു ചന്ത ഒഡീഷ സർക്കാർ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് മാത്രമായി തുടങ്ങിയൊരു ആഴ്ചച്ചന്തയാണ്. എന്നാലും മറ്റ് കച്ചവടക്കാരുമൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. പക്ഷേ അവർ വിൽക്കുന്നത് തുണിത്തരങ്ങളും പുതപ്പുകളും പാത്രങ്ങൾ, സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള ആഭരണങ്ങൾ, പിന്നെ അവർ മത്സ്യവും വിൽപ്പന നടത്തുന്നത് നമ്മൾ കാണുകയുണ്ടായി. പിന്നെ ഈ ചന്തയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു കൗതുകകരമായ ഒരു കാഴ്ചയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചന്തയുടെ ഒരു ഭാഗത്ത് തയ്യൽ മെഷീനുകളുമായി വന്ന് തയ്യൽക്കാർ ഇരുന്ന് തയ്ക്കുന്നത് നമുക്ക് കാണാം. അത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ഈ ചന്തയിൽ നിന്ന് ഗോത്ര വിഭാഗക്കാരൊക്കെ വാങ്ങിക്കുന്ന തുണിത്തരങ്ങളൊക്കെ അവർക്ക് അവരുടെ ശരീരത്തിന് അനുയോജ്യമായ രീതിയിൽ ഓൾട്ടറേഷൻ നടത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കച്ചവടത്തിനായി എത്തുന്ന ഗോത്രവർഗ്ഗക്കാരിൽ ഏറെയും പ്രായമായ സ്ത്രീകളാണ്. അതൊരു വളരെ ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. പ്രത്യേകിച്ചും അവരുടെ തനതായിട്ടുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ അണിഞ്ഞിട്ട് നിരന്നിരുന്ന് കച്ചവടം ചെയ്യുന്നത് കാണാൻ തന്നെ രസമുള്ള ഒരു കാഴ്ചയാണ്. ഇത് നല്ല തിരക്കുള്ള ചന്തയാണ്.
ഒരുപാട് ആൾക്കാർ ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ കച്ചവടക്കാരുടെ എണ്ണവും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചന്തയുടെ ആ ഒരു പ്രധാന ഇടത്തിൽ നിന്ന് മാറി കച്ചവടക്കാരൊക്കെ റോഡിൻ്റെ ഓരത്തും സമീപ പ്രദേശങ്ങളിലുമൊക്കെ ടാർപോളിൻ ഷീറ്റൊക്കെ കെട്ടിയിരുന്ന് കച്ചവടം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ നമ്മളിപ്പോഴുള്ള ഒഡീഷയിലെ ഈ മാൽക്കൻഗിരി ജില്ലയുടെ ഗോവിന്ദപ്പള്ളി എന്ന ഈ സ്ഥലത്തിന് ചുറ്റുവട്ടത്തുമുള്ള ധാരാളം വിവിധങ്ങളായ ഗോത്രവർഗ്ഗക്കാർ ഒത്തുകൂടുന്ന ഒരു ആഴ്ച ചന്തയാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്ന ട്യൂസ്ഡേ വീക്ക്ലി മാർക്കറ്റ്.
അങ്ങനെ ബോണ്ട ട്രൈബിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ് നമ്മൾ. ഏകദേശം മുപ്പത് കിലോമീറ്ററോളം തിരിച്ചു പോയെങ്കിൽ മാത്രമേ നമ്മൾ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ കേരളത്തിൽ നിന്ന് യാത്ര തുടങ്ങിയപ്പോഴേ വിചാരിച്ചൊരു കാര്യമാണ് ഒറീസയിൽ വരുമ്പോഴത്തേനും ഈ ബോണ്ട ട്രൈബിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ യുണീക്കായിട്ടുള്ള ഒരു ട്രൈബാണ്. ഇങ്ങനത്തെ യാത്രകളിൽ മാത്രമേ നമുക്ക് ഇവിടെ എത്തിച്ചേരാനും ഇതുപോലത്തെ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ പറയാറുണ്ടല്ലോ, തദ്ദേശികളായ ആൾക്കാർ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ പോകാനും അവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനിടയ്ക്ക് ഒരു കാര്യം നമ്മൾ പറയാമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിലും ഇപ്പോഴാണെങ്കിൽ പോലും ചെറിയൊരു പ്രശ്നമുണ്ട്. ഇവിടെ അങ്ങനെ എല്ലാ ആൾക്കാർക്കും എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. അതിനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നക്സലൈറ്റ് ഭീഷണിയുള്ള ഒരു പ്രധാന പ്രദേശമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ആദിവാസി ഊരിൻ്റെ നേരെ എതിർവശത്ത് ഒരു വലിയ മലയുടെ മുകളിൽ ഒരു പോലീസ് ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ കുറേ ടവറുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് അവരെല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു ഏരിയയാണ്. അപ്പം നമ്മുടെ കൂടെ വന്ന സുഹൃത്ത് പ്രത്യേകം പറഞ്ഞു, നമ്മൾ ഒരുപാട് നേരം ഇനി ഇവിടെ നിന്ന് വൈകിപ്പിക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചിറങ്ങണം, നമുക്കതിനുള്ള അനുവാദമേ ഉള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞത്. കാരണം ഇനി അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ആൾക്കാരൊക്കെ വന്നു തുടങ്ങും, നമ്മൾ എന്തിനൊക്കെയാണ് വന്നതെന്നുള്ള ചോദ്യങ്ങൾ ചെയ്തു തുടങ്ങും. അങ്ങനെ മറ്റ് പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണെന്നാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞത്. ഇവിടെ മുന്നേ നമ്മൾ സൂചിപ്പിച്ചല്ലോ, ഇവിടുത്തെ വീടുകളിലൊന്നും ആൾക്കാരില്ല എന്നുള്ളത്. അവരെല്ലാം കൃഷിസ്ഥലങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ തിരിച്ചു വരുമ്പോഴത്തേനും നമ്മൾ ഈ കാണുന്ന രീതിയൊന്നും ആയിരിക്കുകയല്ല. ഇവിടെ തന്നെ ആണെങ്കിൽ പോലും നമ്മളിവിടെ വന്ന് വീഡിയോ എടുക്കാൻ നേരത്ത് പോലും ഒരുപാട് പേര് വന്ന് നമ്മളോട് ചോദിച്ചു. അതായത് യങ്സ്റ്റേഴ്സായിട്ടുള്ള കുറേ ആൾക്കാർ വന്ന് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ വീഡിയോ എടുക്കുന്നത്, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത് എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് അറിഞ്ഞപ്പോഴത്തേനും അധികമൊന്നും നമ്മളോട് സംസാരിച്ചില്ല, അവരങ്ങ് പതുക്കെ പോവുകയാണ് ചെയ്തത്. എങ്കിലും അവരൊക്കെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് നിരീക്ഷിക്കുന്നുണ്ട്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് വീഡിയോ എടുക്കുന്നതൊക്കെ അവർ നിരീക്ഷിക്കുന്നുണ്ട്. അതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം അത്ര സേഫ് അല്ല, ഒരു കലാപ കലുഷിതമായൊരു പ്രദേശത്താണ് നിൽക്കുന്നത്. ഇനിയിപ്പം ഒരുപാട് നേരം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഇനി തിരിച്ചു മടങ്ങാം. ഒരുപാട് ദൂരം തിരിച്ച് സഞ്ചരിക്കാനുണ്ട്. നമ്മൾ വരുന്ന വഴിയൊക്കെ കാടാണ്, വനം കടന്നിട്ടാണ് ഈ ഒരു പ്രദേശത്തേക്ക് എത്തിയത്. നമ്മളിപ്പോൾ നിൽക്കുന്നതും ഒരു വനത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്താണ്. ചുറ്റും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മലനിരകൾ കാണാം, അതോടൊപ്പം തന്നെ പോലീസിൻ്റെ ക്യാമ്പ് കാണാം, പിന്നെ ഈ കാണുന്ന ഊരുമാണ് ഇവിടെ ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, ഇവിടെ ഒരുപാട് കരടി ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത് സിസ്റ്റേഴ്സ് നടത്തുന്ന കോൺവെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ പാരിഷിൻ്റെയും ഡ്രൈവറാണ്. അപ്പോൾ അവിടെ ഇവർക്കൊരു ചെറിയ ഡിസ്പെൻസറി ഉണ്ട്. അവിടെ മിക്കപ്പോഴും ആൾക്കാരെത്തുന്നത് കരടിയുടെ ആക്രമണം കാരണമാണ്. ഇവിടെ കരടിയുടെ ആക്രമണം വളരെ രൂക്ഷമാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്താണെങ്കിൽ പോലും കരടിയുടെ സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് തണുപ്പ് കാലങ്ങളിലാണ് അവറ്റകൾ പുറത്തേക്ക് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ അച്ഛൻ പ്രത്യേകം പറഞ്ഞു, ഒരു കാരണവശാലും രാത്രി കാലങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്ക് വെറുതെ ഇറങ്ങി നടക്കരുത്. പരമാവധി നമ്മൾ അവിടെ സേഫായിട്ട് റൂമിൽ തന്നെ ഇരിക്കുക. പിന്നെ നക്സലൈറ്റ് ഏരിയ ആയതുകൊണ്ട് മുഴുവനും സി ആർ പി എഫിൻ്റെയും അതോടൊപ്പം തന്നെ പോലീസുകാരുടെയൊക്കെ റോന്ത് ചുറ്റലുണ്ടാവും. അതുകൊണ്ട് പരമാവധി നിങ്ങൾ രാത്രി കാലങ്ങളിൽ ഇറങ്ങി നടക്കാതിരിക്കുക എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ യാത്രകൾ മുന്നോട്ട് പോകുന്നത്. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി വേറെ പ്രത്യേകിച്ച് കാഴ്ചകളും വിശേഷങ്ങളൊന്നുമില്ല. ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും ബൈ ബൈ.
Bye bye.